നമസ്കാരം. ജ്വരം മുതൽ ഭഗന്ധരവും മൂലക്കുരുവും വരെ ആര് ചികിത്സിച്ചാൽ ഭേദമാകുമെന്ന ചർച്ചയിലാണല്ലോ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാം. ബേബി സഖാവിനും കൺവീനർ ടി പി രാമകൃഷ്ണനും സർക്കാർ ആശുപത്രി തുണയായപ്പോൾ പിണറായിക്ക് അമേരിക്കയും സജി ചെറിയാൻ അമൃതയും രാജേഷിന് എറണാകുളത്തെ ഏതോ സ്വകാര്യ ആശുപത്രിയുമാണ് രോഗരക്ഷ നൽകിയത്. ഇവർക്കൊക്കെ പറ്റിയതും യാതൊരു പേരുദോഷവും കേൾപ്പിക്കാത്തതും പുണ്യാത്മാക്കൾക്കും ഋഷിമാർക്കും പുനർജീവനം നൽകുന്നതുമായ കായകൽപ്പം പിണറായിക്ക് മുതൽ എം ബി രാജേഷിന് വരെ പരീക്ഷിക്കാവുന്നതാണ്. ദീർഘായുസും യൗവനവും പ്രദാനം ചെയ്യുന്ന രഹസ്യ രോഗശാന്തി വിദ്യയാണ് കായകൽപ്പം. ഒരുപക്ഷെ പിണറായി സാറ് അതിനായിരിക്കുമോ ഈ പോയിരിക്കുന്നത്? നമ്മളോട് ചിലപ്പോൾ കള്ളം പറഞ്ഞ് റൂട്ട് മാറ്റി സഹ്യസാനുക്കളിലെ ഏതോ പർണശാലയിൽ ലേപനങ്ങളിലും ഔഷധച്ചാർത്തിലും പൊതിഞ്ഞ് കിടക്കുകയായിരിക്കും. നാൽപ്പത്തഞ്ച് ദിവസം ഔഷധക്കൂട്ടും പാലും മാത്രം സേവിച്ച് കാറ്റും വെളിച്ചവും കയറാത്ത മുറിയിൽ കഴിഞ്ഞ് കായകൽപ്പം പൂർത്തിയാക്കി ഇറങ്ങിയാൽ അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. ഒരു ജൂനിയർ പിണറായി നടന്നു വരുന്നത് പോലെ നമുക്ക് തോന്നും. കായകൽപ്പം ചെയ്യുന്നവരുടെ നരച്ച രോമങ്ങൾ കറുക്കും, അയഞ്ഞ മസിലെല്ലാം ഉറയ്ക്കും, ഇളകിയ പല്ലുകൾ ആട്ടം നിർത്തും, ശരീരത്തിൽ സോഡിയവും പൊട്ടാസ്യവും കൂടും, ഹീമോഗ്ലോബിൻ വർദ്ധിക്കും. അങ്ങനെ യൗവനത്തിലേക്ക് തിരിച്ചു വരും. കായകൽപ്പത്തിൽ യോഗയും പ്രാർത്ഥനയുമാണ് പ്രധാനമായിട്ടുമുള്ളത്. അവിടെ ജുംബയും സാമ്പയും ഒന്നുമില്ല. സി പി എം നേതാക്കൾക്കായി മാർക്സിയൻ അഷ്ടോത്തര ശതനാമാവലി പ്രത്യേകമായിട്ടുണ്ട്. മയോ ക്ലിനിക്കിലേക്ക് എന്ന് വെറുതെ പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുന്നതാണ് പിണറായി വിജയൻ. അതുകൊണ്ടല്ലേ വിവരാവകാശപ്രകാരം ചോദിച്ചാൽ പോലും കൃത്യമായി ഒന്നും പറഞ്ഞു തരാത്തത്. ഈ പിണറായി വിരമരുന്നിന് പോയിട്ട് കാലിൽ ആണി കൊണ്ടതിന് പോലും സർക്കാർ ആശുപത്രിയിൽ ഇന്നോളം പോയിട്ടില്ല എന്ന് പാണ്ഡ്യാല ഷാജിയോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ശരിക്കും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ ഈ ലോകം വിട്ടു പോകാൻ മടിക്കുന്നവരാണ്. തൊണ്ണൂറല്ല നൂറ്റി അൻപതായാലും അവരുടെ മോഹം കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ കുത്തിക്കറങ്ങി കുത്തിമറിഞ്ഞ് കഴിയണമെന്നാണ്. ഇവിടെ കിടന്ന് പെരുകുന്നതിൻ്റെ ഒരു സുഖം വേറെ എവിടെ കിട്ടാനാണ്? അതിനാൽ സി പി എം നേതാക്കൾക്കും ഘടക നേതാക്കന്മാർക്കുമായി ഒരു ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ്സുകാർക്കുള്ളത് അടുത്ത ഭരണം കിട്ടുകയാണെങ്കിൽ പറഞ്ഞു തരാം. സ്വപ്നലോകത്ത് കഴിയുന്ന ബി ജെ പിക്കാർക്ക് തൽക്കാലം എണ്ണയും കുഴമ്പും മാത്രം മതി. വിപ്ലവകാരികളെയാണ് നമ്മുടെ നാടിനിപ്പോൾ കൂടുതൽ ആവശ്യം. അവരുണ്ടാക്കിത്തരുന്ന നവലോകം സ്വപ്നം കണ്ടാണ് ഇന്നാട്ടിലെ ജനങ്ങൾ കഴിഞ്ഞു വരുന്നത്. ഔഷധ സസ്യങ്ങളും മരുന്നുകളും ചേർത്തുള്ള ബാഹ്യവസ്തി അഥവാ ശിരോലേപനമാണ് ഗോവിന്ദനും ബേബി സഖാവിനും ശുപാർശ ചെയ്യുന്നത്. ഈ ചികിത്സയ്ക്ക് തല പൊതിയൽ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അകാല നര, തലയോട്ടിയിലെ ചൊറിച്ചിൽ, മറവി രോഗം എന്നിവയ്ക്ക് ശിരോലേപനം ഏറ്റവും നല്ലതാണ്.
ഈ ലേപനത്തിൽ പൊതിഞ്ഞ് ഒരാഴ്ച ഗോവിന്ദൻ സഖാവിനെ കിടത്തിയാൽ മുപ്പത്തൊമ്പത് ട്രെയിൻ തെക്കോട്ടും മുപ്പത്തൊമ്പത് എണ്ണം വടക്കോട്ടും പോകുന്നതായുള്ള സാങ്കല്പിക ഇരമ്പൽ നിന്ന് കിട്ടും. അമൂർത്തവും മൂർത്തവും വിട്ട് ഗോവിന്ദൻ യാഥാർത്ഥ്യത്തിലേക്ക് വരും. ഔഷധ സസ്യങ്ങളായ ആടലോടകം, അമുക്കുരം, ജടാമാഞ്ചി, കരിനൊച്ചി എന്നിവ ഇടിച്ചു പിഴിഞ്ഞ ചാറിൽ തല പൊതിഞ്ഞ് ബേബി സഖാവിനെ ആറാം നിലയിൽ കൊണ്ടുപോയി കിടത്തണം. അതോടെ കോവിഡിൻ്റെ വിഷകീടങ്ങൾ അല്പം ബാക്കിയുണ്ടായിരുന്നത് ഇറങ്ങിപ്പോകും. കോവിഡിനെതിരെയുള്ള യുദ്ധം ആധുനിക മുതലാളിത്തത്തിനെതിരെയുള്ള യുദ്ധമായി സങ്കല്പിച്ചുള്ള അങ്കം വെട്ട് അവസാനിക്കും. കഫിയ അണിഞ്ഞാലേ ബേബി സാറിൻ്റെ കുളിരുമാറൂ എന്ന അവസ്ഥ ശമിച്ചു കിട്ടും. പലരും നരച്ചിടും ചിലരെ നന്നായിടൂ എന്ന് കവി കുഞ്ഞുണ്ണി മാഷ് പാടിയതുപോലെ ബേബി സാറ് നന്നാകാൻ തുടങ്ങും. ശിരോലേപനത്തിലുള്ള ഔഷധം പ്രാക്കുളത്തും ധർമ്മടത്തുമൊക്കെ ലഭ്യമായതിനാൽ ആഗോള മുതലാളിത്തം എന്ന പഥ്യം ആവശ്യമില്ല. കൺവീനർ സഖാവിന് പ്രത്യേകമായി ശിരോലേപനം ആവശ്യമില്ല. നല്ല ഉറക്കം കിട്ടാൻ ആവശ്യമായ ബലാകുളച്ചാതിയോ ചന്ദനാദിയോ തലയിൽ പൊത്തി കുളിച്ചാൽ മാത്രം മതി. ഞാൻ ലോകത്തിൻ്റെ കൺവീനറാണെന്ന ചിന്ത അതോടെ അദ്ദേഹത്തിന് മാറിക്കിട്ടും. മന്ത്രിമാരായ ശിവൻകുട്ടി, സജി ചെറിയാൻ എന്നിവർക്കും എം ബി രാജേഷിനും തല പൊതിഞ്ഞുള്ള ചികിത്സയ്ക്ക് പകരം ശിരോധാര, ക്ഷീരധാര തുടങ്ങിയ വിവിധ തരം ധാരകളും ശിരോവസ്തി, കാലോവസ്തി തുടങ്ങിയ വസ്തികളുമാണ് ഉചിതം. എന്നിട്ടും ഭേദമാകുന്നില്ലെങ്കിൽ പി രാജീവിന് ചെയ്യുന്ന സർവാംഗധാര കൂടി നടത്തേണ്ടി വരും. കാരണം വ്യവസായ വകുപ്പിൻ്റെ കുതിപ്പ് മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായി. കുട്ടി സഖാക്കൾക്കും ഡിവൈഎഫ്ഐയുടെ നേതാക്കൾക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള കായസേവ ആവശ്യമായി വരും. ശരീരത്തിലെ എരിവ് കുറയ്ക്കാനുള്ളതും രക്തചംക്രമണം വർദ്ധിപ്പിക്കാനുള്ളതുമാണ് കായസേവ. കുറുന്തീനി ബാധയേറ്റ അസ്ഥികൾക്ക് ഉരുക്കം സംഭവിച്ചിട്ടും അവസാന തെറിപ്പ് തെറിക്കുന്ന എസ് എഫ് ഐ പിള്ളേർക്ക് കാലോവസ്തിയാണ് ഉചിതം. മേലോട്ട് ഇവന്മാർ വലിഞ്ഞു കയറുമ്പോൾ കാലെ പിടിച്ച് വലിക്കാനുള്ള സംവിധാനം നാട്ടിൽ ഇല്ലാതെ പോയി. ശാരീരികവും മാനസികവുമായ ബലഹീനതയുള്ള ചില മന്ത്രിമാർ സഭയിലുണ്ടല്ലോ. വിവിധ ഘടകകക്ഷികളായതിനാൽ വാജീകരണം, നവരക്കിഴി എന്നിവ നൽകിയാൽ അവരുടെ ചിലയിനം ഭ്രാന്തുകൾക്ക് ഉത്തമ പരിഹാരമാകും. ആയുർവേദത്തിലെ സൗന്ദര്യവർദ്ധന ചികിത്സയിലൂടെ വിപ്ലവകാരികളായ സഖാത്തികൾക്ക് മുഖത്തെ പിരിമുറുക്കം കുറച്ച് ചർമ്മത്തിളക്കം വർദ്ധിപ്പിക്കാം. വീണയുടെ സൗന്ദര്യത്തിലും ബിന്ദുവിൻ്റെ നവരസങ്ങളിലും കണ്ണുകടി വല്ലാതെ കൂടുന്നവർ അതോടെ കണ്ണുപൊത്തി ഓടിക്കൊള്ളും. തേനിലും പാലിലുമുള്ള ഫേഷ്യലിലൂടെ ഡിവൈഎഫ്ഐയുടെ മുൻ സഖാത്തികളുടെ തിളക്കം വീണ്ടെടുക്കാം. അങ്ങനെ ആയുർവേദത്തിലെ കായകൽപ്പം മുതൽ സർവാംഗധാര വരെ നടത്തി യുവത്വവും പ്രസരിപ്പും വീണ്ടെടുത്ത് കമ്മ്യൂണിസവും അതിൻ്റെ കാർന്നോരും നേതാക്കളും മൂന്നാം വരവിനായി റെഡിയായിട്ടിരിക്കുക. അനുഭവിക്കാൻ ഞങ്ങൾ റെഡി.